നല്ല മഴ, അടിപൊളി ഒരു സാമ്പാർ ഉണ്ടാക്കിയാലോ? ഒരുപാട് പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് ഒരു കുറുകിയിരിക്കുന്ന സാമ്പാർ അത് വേണ്ട, നമുക്ക് നമ്മുടെ ഒരു സ്റ്റൈൽ സാമ്പാർ ഉണ്ടാക്കാം. പണ്ട് എൻ്റെ ഉമ്മച്ചി ഉണ്ടാക്കുന്ന ഒരു സാമ്പാറുണ്ട്, അധികം പച്ചക്കറിയൊന്നും ഇല്ലാണ്ട് പരിപ്പും വെണ്ടയ്ക്കയും അതുപോലെ തന്നെ ഉള്ളിയും മാത്രമായിട്ട് തേങ്ങ വറുത്തൊക്കെ അരച്ച് വെക്കുന്ന ഒരു സാമ്പാർ. തേങ്ങ വറുക്കാനൊന്നും സമയമില്ല, മടിയാണ്. അപ്പൊ നമുക്ക് തട്ടിക്കൂട്ട് പച്ചക്കറിയൊന്നും അധികം ഇല്ലാത്ത ഒരു അടിപൊളി സാമ്പാർ ഉണ്ടാക്കാം. വായോ. രാവിലെയാണ് എനിക്ക് സാമ്പാർ വേണ്ടത്. ഏഴ് മണിക്കൊക്കെ പോകുന്നത് കൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും റെഡിയാവണം. അതുകൊണ്ട് തന്നെ രാത്രി നമ്മൾ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ അടുപ്പിച്ചിട്ടുണ്ട്. ഇതേ കുറച്ച് പരിപ്പും അതുപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങും ഒരു സവാളയും പച്ചമുളകും ഒന്ന് ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഞാൻ എൻ്റെ കുട്ടീസിന് ഇഷ്ടമായതുകൊണ്ട് മാത്രം ചേർത്തതാണ് കേട്ടോ. ഉരുളക്കിഴങ്ങില്ലെങ്കിലും സാമ്പാറിന് ഒരു ടേസ്റ്റ് കുറവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ചട്ടി അടപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് വന്നു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കടുകൊന്ന് പൊട്ടിച്ചിടണം. പിന്നെ കുത്തിച്ചതച്ചെടുത്തൊരു മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളി കൂടി ഇതുപോലെ എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ വെണ്ടക്ക രാജാവിനെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണയിൽ കിടന്ന് വെണ്ടക്കയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ, എന്നാലേ ആ സാമ്പാറിലെ വെണ്ടക്ക എടുത്ത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മൊരിഞ്ഞ് വന്ന വെണ്ടക്കയിലേക്ക് നമ്മളൊരു തക്കാളി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തീ കൂട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തക്കാളി ഒന്ന് ഉടയുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ഉടഞ്ഞു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പാർ പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, വേറെ പൊടികളൊന്നും പാടില്ല, ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ എണ്ണയിലിട്ടിട്ട് നമ്മുടെ പൊടികളൊക്കെ ഒന്ന് മൂത്ത് പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നത് വരെ വറുത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മുടെ പുളിയാശാനെ ആവശ്യത്തിന്, ഒരുപാട് വേണ്ട, ഒരു നെല്ലിക്ക വലുപ്പത്തിനേക്കാളും ചെറുതായിട്ട് എടുത്താൽ മതി. ഒന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളച്ചൊന്ന് വറ്റി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം നമ്മുടെ കുക്കറിലുണ്ടായിരുന്ന സംഭവത്തിന് എടുക്കുക. കുട്ടിരാമ ഞാൻ പെട്ടുരാമ എന്ന് പറഞ്ഞതുപോലെ കുക്കറിൻ്റെ അടപ്പൂരാൻ ഭയങ്കര പണിയായിരുന്നു. ഒരു കണക്കിന് ഞാനത് ഊരിയെടുത്തു. ഇനി നമ്മൾ വേവിച്ച് വെച്ച സംഭവം ഈ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എന്താ, നോർമൽ എല്ലാവരും ചെയ്യുന്നത് പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെപ്പോഴും ഫുഡ് പാകം ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നീളം കൂടിയ സ്പൂൺ ഉപയോഗിക്കുന്നത് നല്ലത്. അത് കടുക് പൊട്ടിക്കുമ്പോഴും ഉലുവ പൊട്ടിക്കുമ്പോഴൊക്കെ കൈയൊന്ന് പൊള്ളാതിരിക്കാൻ വളരെ നല്ലതാണ്, ഒന്ന് സൂക്ഷിച്ചോ. അപ്പോൾ നമ്മുടെ സാമ്പാറൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ആ സമയത്ത് ഉപ്പൊക്കെ നമ്മൾ നോക്കുക, കറക്റ്റാണ്. ഇനി അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അത് അടപ്പ് മാറ്റുന്ന സമയത്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്നുമില്ലടോ, നമ്മുടെ മല്ലിയിലയും വേപ്പിലയും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത്ര ആകുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ സാമ്പാർ സെറ്റായിട്ടുണ്ട്. ഇനി ആവശ്യമുള്ളവർക്ക് പഞ്ചസാരയോ കുറച്ച് ശർക്കരയോ ചേർത്ത് കൊടുക്കാം. അത് ആ ഒരു പുളിയും മധുരവും പുളിയും ഉപ്പൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അതുണ്ടല്ലോ, ഇപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവില്ലേ സാമ്പാർ എന്താണ് കായിടാത്തതെന്ന്. സംഭവം കായം എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞിട്ടല്ല, സാമ്പാർ പൊടിയിൽ കായമുള്ളത് കൊണ്ട് കായം ഞാൻ ഒഴിവാക്കിയതാണ് കേട്ടോ.
അപ്പോഴേ നമുക്ക് സാമ്പാർ ടേസ്റ്റ് ചെയ്യണ്ടേ? ചോറിൻ്റെ കൂടെ വേണമെങ്കിൽ എടുക്കാം, ചപ്പാത്തിൻ്റെ കൂടെ, പുട്ടിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും എടുക്കാം. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം സാമ്പാർ കഴിക്കാൻ പുട്ടിൻ്റെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇഡ്ഡലി എടുത്തിട്ടുണ്ട്. ഇഡ്ഡലിയുടെ മുകളിലേക്ക് നമ്മുടെ ആ ഒരു അധികം പച്ചക്കറി ഒന്നുമില്ലാത്ത എന്നാലോ ടേസ്റ്റ് ഒരു കുറവില്ലാത്ത സാമ്പാർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വേണമെങ്കിൽ ഇതിന് മുകളിലേക്ക് കുറച്ച് തേങ്ങാ ചട്നിയൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു കോമ്പോയിൽ കഴിച്ചത് കൊണ്ട് മാത്രം ഈ ഒരു വീഡിയോ എടുത്തതാണ്. സാമ്പാർ മാത്രം മതി കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി കുഴ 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 കഴിക്കുക. ഇത് ചോറിൻ്റെ കൂടെ കുറച്ച് ഉള്ളിമുളകും പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി.
അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡി. അതെ, എന്നാ പേസ്റ്റും നീലാംബരിയൊക്കെ റെഡിയാണ്. വേഗം ഈ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ. വീട്ടിലെത്തും. നാച്ചുറൽ ഹെയർ ഡൈ ആണ്.
ആരീസ് ഹെർബൽസിൻ്റെ മറ്റ് പ്രൊഡക്റ്റുകളുടെ ഒപ്പം തന്നെ ഒരുപാട് ആളുകളിൽ എത്തിയതും ഒരുപാട് ആളുകൾ വിശ്വസിച്ച് ഉപയോഗിക്കുന്നതുമായിട്ടുള്ള ഒരു സാധനമാണ് നമ്മുടെ ഹെന്ന പേസ്റ്റ്, ഹെന്ന പൗഡർ, നീലാംബരി. ഉപയോഗിച്ച എല്ലാ ആളുകൾക്കും ഒരുപോലെ റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു സംഭവം കൂടിയാണ് കേട്ടോ. എല്ലാവർക്കും ഒരു പ്രശ്നമാണ് നേരം, അതിനൊക്കെ ഒരു പരിഹാരമാണ് ഇത്.
അപ്പോൾ ശരി, കാണാട്ടോ.